ഈ കാണുന്ന പോലെ ശകലം സ്ഥലം ശകലം നിരപ്പാക്കി എടുക്കുക. അതിന് ശേഷമുണ്ടല്ലോ ഇതുപോലെ പൊട്ടിപ്പോയ വേസ്റ്റായി പോയൊരു കന്നാസ്, ഇതുപോലെ വലിയൊരു കന്നാസ് ഉണ്ടെങ്കിൽ അവനെ അങ്ങ് എടുത്ത് വെക്കുക. ഇതുപോലെ പഴയ കുറേ ചപ്പുകൾ, ഇതുപോലെ പഴയ ചപ്പുകളൊക്കെ വാരിയെടുത്തുകൊണ്ട് വരിക. എന്നിട്ട് ഇതിനെ ഈ കന്നാസിൻ്റെ അടിയിലേക്ക് ഇടുക, ഇങ്ങനെ അടിയിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ നല്ല വളക്കൂറുള്ള മണ്ണ് നോക്കി, മേൽമണ്ണ് നോക്കി ഇതുപോലെ കൊട്ടയ്ക്കകത്ത് ഇങ്ങനെ കോരിക്കൊണ്ട് വരിക. എന്നിട്ട് ഇതുപോലെ ഇട്ടങ്ങ് കൊടുക്കുക. ആണോ, ഇതുപോലെ ഇട്ടങ്ങ് ഫില്ല് ചെയ്യുക. അടിയിൽ ചപ്പ് കിടക്കുന്നതുകൊണ്ട് ആ ഇട്ടേക്കുന്ന മണ്ണ് ഇതുപോലൊരു കമ്പെടുത്തിട്ട് ഇതുപോലെ കുത്തി കുത്തി താത്തി കൊടുക്കുക. അടിയിൽ ചപ്പ് കിടക്കുമല്ലേ, അത് താന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അത് പ്രസ്സാകാൻ വേണ്ടിയിട്ടാട്ടോ. ഇതുപോലെ വീണ്ടും മണ്ണ് കൊണ്ടുവന്നിട്ട് ഇതാണ്, ഇതിനകത്ത് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട്, അതൊക്കെ പെറുക്കി കളയാം. പ്ലാസ്റ്റിക് ഈ മണ്ണിനൊരു ശല്യം കേട്ടോ. വീണ്ടും നമ്മൾ ഇതുപോലെ കുത്തി കുത്തി നിറയ്ക്കുക. അടി ചപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ, താന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മുള്ളംപന്നിയും കാട്ടുപന്നിയും എലിയും വന്ന് കപ്പ കൊണ്ടുവന്നൊന്ന് കാണണം. ആ നട്ടു വെച്ച് നോക്കട്ടെ, പരീക്ഷ വിജയിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മളിത് വ്യാപകമാക്കും. ഈ പ്ലാസ്റ്റിക് ഒരു പ്രശ്നം കേട്ടോ അതിനകത്ത് കിടക്കുന്നുണ്ടോ, ഈ പ്ലാസ്റ്റിക്കൊക്കെയാണ് പ്രശ്നം. ഇഷ്ടം പോലെ കപ്പ ഉണ്ടാകുന്നൊരു തണ്ടാട്ടോ. ആ തണ്ടിൻ്റെ ഒരു ഭാഗം വെച്ച് നമ്മൾ മുറിച്ച് മുറിച്ചെടുക്കുന്നു. മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേറുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വെക്കുന്നു കേട്ടോ. ഇടയ്ക്കുന്ന് ഈ മുള പൊട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഈ മുറിവാടയിൽ നിന്ന് മണ്ണി താത്തി വെക്കുമ്പോഴത്തേക്കേ അവിടുന്ന് മുള പൊട്ടും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോട് ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞ് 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 ഇങ്ങനെ വെക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ കപ്പത്തണ്ട്. അപ്പോൾ നമ്മൾ മണ്ണിട്ട് വെച്ചേക്കുന്ന അടുക്കായിട്ടൊരു കുഴി അങ്ങ് കുത്തുന്നു കേട്ടോ, ഇങ്ങനെ ഇതുപോലെ. അതിനകത്തേക്ക് ഇതുണ്ടോ, തല തിരിഞ്ഞ് പോകരുത് കേട്ടോ, വെക്കുമ്പോൾ തല തിരിഞ്ഞ് പോകരുത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി പ്രസ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് സൈഡിൽ നിന്ന് മണ്ണിട്ട് അങ്ങ് ഫില്ല് ചെയ്യുന്നു. ഇതുപോലെ നേരെ സെൻറ്റർ വേണം കേട്ടോ, കപ്പത്തണ്ട് തലയും കുത്തി പോകരുത്. അപ്പോൾ ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്ത് വെക്കുന്നു. അടുത്തായിട്ടുണ്ട് ചുമ്മാ കിടക്കുന്ന ചകിരിയില്ലേ, അതെടുത്തിട്ട് നമ്മളിതുപോലെ അടുക്കി അടുക്കി അങ്ങ് വെക്കുന്നു. തണുപ്പ് കിട്ടാനും കാട് പിടി പിടിക്കാണ്ടിരിക്കാനും വളവും നല്ല വളവും കൂടെ ആട്ടോ അത്. അപ്പോൾ ചകിരിയും കൂടെ നമ്മൾ ചേർത്ത്, ചുമ്മാ കിടക്കുന്ന ചകിരിയാണ്ട് കേട്ടോ, ഇതുപോലെ നമ്മൾ അടുക്കി കൊടുക്കുന്നു. കപ്പയെല്ലാം നട്ടതിന് ശേഷമുണ്ടല്ലോ ഏറ്റവും മുകളിൽ തണ്ടിന് ഉണക്ക് വായിക്കാനായിട്ട് ഇങ്ങനെ ശകലം മണ്ണും കൂടെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം വെയിലടിച്ച് അതിൻ്റെ മുകൾ വശം പോകത്തില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കന്നാസിൽ കപ്പ നടുന്നത് കേട്ടോ.